ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു ടിപ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നത് നമ്മളെല്ലാം ഉപയോഗിക്കുന്ന മുട്ട കേടുകൂടാതെ എങ്ങനെ സൂക്ഷിക്കാം എന്നതിനെക്കുറിച്ചുള്ള കുറച്ച് കുറച്ച് ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. നമുക്ക് നോക്കാം അതെന്തൊക്കെയാണെന്ന്. പുഴുങ്ങിയ മുട്ട കേടുവരാതിരിക്കാൻ മുട്ട ഉപ്പിലിട്ട് വച്ചിരുന്നാൽ 2-3 ദിവസം വരെ കേടുവരാതെ ഇങ്ങനെ ഇരിക്കും. അതുപോലെ പുഴുങ്ങിയ മുട്ട മുറിക്കുമ്പോൾ ഉണ്ണി പൊടിഞ്ഞു പോകാതിരിക്കാൻ കത്തി നല്ല തണുത്ത വെള്ളത്തിൽ മുക്കിയ ശേഷം മുറിക്കുക. അതുപോലെ തന്നെ മുട്ട സൂക്ഷിക്കുമ്പോൾ മുട്ടയുടെ കൂർത്ത അറ്റം കീഴ്പോട്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. മുട്ടയ്ക്കുള്ളിലെ വായു അറയ്ക്ക് കേട് വരാതിരിക്കാനാണിത്. വായു അറ കേടുവന്നാൽ മുട്ട എളുപ്പം ചീത്തയാകാൻ സാധ്യതയുണ്ട്. അതുപോലെ വേനൽക്കാലത്ത് മുട്ട പെട്ടെന്ന് കേടുവരാതിരിക്കാൻ നനച്ച മണൽപാത്രത്തിൽ നിറച്ച് അതിൽ മുട്ടകൾ സൂക്ഷിച്ചു വച്ചാൽ മതി. അതുപോലെ കേടുവന്ന മുട്ടയും കേടുവരാത്ത മുട്ടയും തമ്മിൽ തിരിച്ചറിയാൻ ഒരു പാത്രത്തിലുള്ള വെള്ളത്തിൽ മുട്ടകൾ ഇട്ട് നോക്കുക. കേടുവന്ന മുട്ട ജലോപരിതലത്തിൽ പൊങ്ങിക്കിടക്കുന്നതാണ്. ഇനി മുട്ടയുടെ മഞ്ഞക്കരുവും വെള്ളക്കരുവും വേർതിരിച്ചെടുക്കേണ്ട ആവശ്യം വരുമ്പോൾ ഒരു പാത്രത്തിന് മുകളിൽ ചോർപ്പ് വച്ച് മുട്ട പൊട്ടിച്ച് ചോർപ്പിലൂടെ ഒഴിക്കുക. മുട്ടയുടെ മഞ്ഞക്കരു ചോർപ്പിൽ തങ്ങി നിൽക്കും. വെള്ളക്കരു പാത്രത്തിൽ ഒലിച്ചിറങ്ങുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ മുട്ട ചിക്കി പൊരിക്കുമ്പോൾ കൂടുതൽ സ്വാദിഷ്ടമാക്കാൻ മുട്ടക്കൂട്ടിൽ കുറച്ച് റൊട്ടിപ്പൊടി ചേർത്താൽ മതിയാകും. അതുപോലെ മുട്ട നന്നായി പതയാൻ മുട്ട പതയ്ക്കുന്നതിന് മുൻപ് അതിൽ അല്പം ഉപ്പ് കൂടി ചേർക്കുക. അപ്പോൾ മുട്ടയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കുറച്ച് ടിപ്സാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ പറഞ്ഞത്. ഈ ഒരു അറിവെല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ദയവായി നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റ് കുഞ്ഞു കുഞ്ഞു ടിപ്സുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.